ഈ മാസം നടക്കാനിരിക്കുന്ന ഓസീസ് പര്യടനത്തിനുള്ള ഇന്ത്യൻ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ഏകദിന T20 ടീമിൽ ഇടം നേടിയ പേസർ ഹർഷിത് റാണയുടെ സെലക്ഷനെ വിമർശിച്ച് മുൻ ഇന്ത്യൻ ചീഫ് സെലക്ടറും മുൻ താരവുമായിരുന്ന ശ്രീകാന്ത്. പരിശീലകൻ ഗംഭീറിന്റെ ഇഷ്ടക്കാരനായതിനാലാണ് പേസർ ഹർഷിത് റാണ എല്ലായ്പ്പോഴും ഇന്ത്യൻ ടീമിലെത്തുന്നതെന്ന് ശ്രീകാന്ത് തുറന്നടിച്ചു. കാരണം അവൻ ഗംഭീറിന്റെ ഫേവറേറ്റ് ആണെന്നായിരുന്നു ശ്രീകാന്തിന്റെ വാദം. ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ കഴിഞ്ഞാൽ ഇന്ത്യൻ ടീമിൽ സ്ഥാനമുറപ്പുള്ള ഒരേയൊരു താരം റാണയാണെന്നും ശ്രീകാന്ത് പറഞ്ഞു. ഈ അടുത്ത് സമാപിച്ച ഏഷ്യ കപ്പ് ഇന്ത്യൻ ടീമിലും ഹർഷിത് റാണയുണ്ടായിരുന്നു. ഈ വർഷം ആദ്യം ഇംഗ്ലണ്ടിനെതിരെ ഇന്ത്യയിൽ നടന്ന ഏകദിന പരമ്പരയിൽ ഇന്ത്യക്കായി അരങ്ങേറിയ ഹർഷിത് ജസ്പ്രീത് ബുംറയ്ക്ക് പരിക്കേറ്റതോടെ ടീമിൽ തുടർന്നു. ഏഷ്യ കപ്പിലും വെസ്റ്റ് ഇൻഡീസിനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയിലും കളിക്കുന്ന ബുംറയ്ക്ക് ഓസീസ് പര്യടനത്തിൽ വിശ്രമം അനുവദിച്ചപ്പോൾ സെലക്ടർമാർ റാണയെ ടീമിൽ നിലനിർത്തി. ഏകദിന ടീമിന് പുറമെ Twenty20 ടീമിലും ഹർഷിത് സ്ഥാനം നിലനിർത്തിയതാണ് ആരാധകരെ അമ്പരപ്പിച്ചത്. മറ്റൊരു വാർത്തയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒന്നാം ടെസ്റ്റിൽ 3 ദിവസത്തിനുള്ളിൽ 140 റൺസിന് ജയിച്ചെങ്കിലും ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ മൂന്നാം സ്ഥാനത്ത് തന്നെ തുടർന്ന് indiancricketteam. 2025-27 ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് സൈക്കിളിൽ 6 മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ 55.56 പോയിന്റ് ശതമാനവുമായാണ് ഇന്ത്യ മൂന്നാം സ്ഥാനത്ത് തുടരുന്നത്. വെസ്റ്റ് ഇൻഡീസിനെതിരായ കൂറ്റൻ വിജയത്തോടെ പോയിന്റ് ശതമാനം 46.67-ൽ നിന്ന് 55.56 ആയി ഉയർത്താൻ ഇന്ത്യക്കായെങ്കിലും 2 മത്സരങ്ങൾ മാത്രം കളിച്ച് ഒരു ജയവും ഒരു സമനിലയും നേടിയ ശ്രീലങ്ക 66.67 പോയിന്റ് ശതമാനവുമായി രണ്ടാം സ്ഥാനം നിലനിർത്തിയപ്പോൾ കളിച്ച 3 മത്സരവും ജയിച്ച ഓസ്ട്രേലിയ 100 പോയിന്റ് ശതമാനവുമായി ഒന്നാം സ്ഥാനം തുടരുകയാണ്. 43.33 പോയിന്റ് ശതമാനമുള്ള ഇംഗ്ലണ്ട് ഇന്ത്യക്ക് തൊട്ട് പിന്നിൽ നാലാം സ്ഥാനത്ത് തുടരുമ്പോൾ 16.67 പോയിന്റ് ശതമാനമുള്ള ബംഗ്ലാദേശാണ് അഞ്ചാം സ്ഥാനത്ത്. എന്നാൽ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ വിജയിക്കാത്ത വെസ്റ്റ് ഇൻഡീസ് ആറാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ ഇതുവരെ മത്സരം കളിക്കാത്ത ന്യൂസിലാൻഡ്, പാകിസ്ഥാൻ, നിലവിലെ ചാമ്പ്യന്മാരായ ദക്ഷിണാഫ്രിക്ക ടീമുകളാണ് തുടർന്നുള്ള സ്ഥാനങ്ങളിൽ.